One day trip പോകാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഒരു അടിപൊളി പ്ലേസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. പാലക്കാടിന്റെ ഗ്രാമത്തനിമ ഇന്നും നിലനിർത്തുന്ന കൊല്ലങ്കോടിലേക്കാണ് നമ്മളെ ഇന്നത്തെ യാത്ര. കൊല്ലങ്കോട് ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ 10 ഗ്രാമങ്ങളിൽ ഒന്നായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യമായി പോകുന്നത് കൊല്ലങ്കോടിലെ കുടിലിടത്തേക്കാണ്. 15 ഏക്കറോളം വരുന്ന ഈ വിശാലമായ പാടത്ത് നെൽകൃഷിയാണ് കൂടുതലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. അവിടെ കുടിലിടവും അതുപോലെ തന്നെ ഏറുമാടവും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നിങ്ങൾക്ക് മീൻകൃഷിയും കാണാൻ വേണ്ടി പറ്റും. കുടിലിടത്തിൽ നിന്ന് നമ്മൾ പിന്നീട് പോകേണ്ടത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. കുടിലിടത്തിൽ നിന്ന് 6 കിലോമീറ്റർ താണ്ടി വേണം നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി. അവിടെ നിന്ന് താമരപ്പാടത്തിലേക്കും ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്കും നമുക്ക് പോകാം. ഫേമസ് ആയിട്ടുള്ള കണ്ണകി കളിയാട്ടം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽമരം വലുതായിട്ട് അതിന്റെ വേരുകളിലൂടെ വേറെ മരങ്ങൾ ഉണ്ടാവുകയാണ്. ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം നമ്മൾ കണ്ടതിന് ശേഷം അടുത്തതായി പോകേണ്ടത് ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയിലേക്കാണ്. ഇതൊരു പഴമയുടെ ചായക്കടയാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് ചായ കുടിക്കണമെങ്കിൽ ചായ കുടിക്കാം. പിന്നീട് നമ്മൾ പോകേണ്ടത് പെരുങ്ങോട്ടിച്ചേരി കളം. ഒരു പാറപ്പുറത്ത് ഒരു ചെറിയൊരു കളവും ബാക്കിൽ മലകളും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് അവിടുന്ന് കിട്ടുക. പിന്നീട് നമ്മൾ പോകേണ്ടത് ചാത്തിയോട്ടുപാറ. ചാത്തിയോട്ടുപാറേന്റെ മുകളിലേക്ക് നമുക്ക് വാഹനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. അതിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ കൊല്ലങ്കോട് പഞ്ചായത്ത് നമുക്ക് മുഴുവനായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹൃദയം ഹോട്ടലുണ്ട് അയ്യപ്പേട്ടന്റെ. അവിടുത്തെ ഭക്ഷണം നല്ല സ്വാദുള്ള ഭക്ഷണമാണ്. 1 മണിക്ക് ശേഷമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കിട്ടുമെന്നറിയില്ല. 1 മണിന്റെ മുന്നേ ആയിട്ട് തന്നെ അവിടെ എത്തുക. അത്രയും ജനാണ്. ഈ പറഞ്ഞ സ്ഥലങ്ങൾ മുഴുവൻ 6-8 കിലോമീറ്റർ സർക്കിളിലാണ് വരുന്നത്. നമ്മൾ കൊല്ലങ്കോട് പഞ്ചായത്തിന്റെ കാര്യങ്ങൾ മാത്രമേ